പറച്ചിലല്ലാണ്ട് വന്നിട്ടോ മനുഷ്യനായി അവതരിക്കുകയോ മരിച്ചിട്ട് എണീക്കുകയോ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല.
എന്തെങ്കിലും നാമമായിട്ട് ഒന്നുമില്ല. ഇല്ല, കല്ലറ തുറന്ന് അവർ എണീറ്റിട്ടില്ല. അവർ അത് യേശു കർത്താവിൻ്റെ മാത്രമേ.
ഒരുത്തന്റെ കല്ലറയെ തുറന്നു കൊടുക്കുന്നുള്ളൂ, കർത്താവായ യേശു ക്രിസ്തുവിന്റെ മാത്രം.
അതെന്താ നമ്മ ഞങ്ങൾക്കിപ്പോഴും അത് എവിടെ പോയാലും നമുക്കങ്ങനെ ഒരു വേദന ഒന്നുമില്ല. എന്ത് വന്നാലും ഞങ്ങൾ നേരിടും. ഞങ്ങൾക്ക് ഞങ്ങളതിന്
ഇപ്പൊ എന്നിട്ട് നിങ്ങളെ സമൂഹത്തിൽ അല്ലെങ്കിൽ നിങ്ങളെ ആ ഫാമിലിന്റെ ഇതിലും കാര്യങ്ങളിലും ഒന്നും ആരും പറഞ്ഞില്ല അവസാനം.
ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലൊക്കെ കയറേണ്ടി വന്ന്
കഴിഞ്ഞോ കഴിഞ്ഞോ കഴിഞ്ഞോ?
ഇല്ല ഇല്ല, ഞാൻ ഒരു ടെസ്റ്റിമണി ഇല്ല. ഇല്ല, അവർ പറഞ്ഞു കഴിഞ്ഞിട്ട്
ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലൊക്കെ കയറേണ്ടി ലക്ഷങ്ങൾ കിട്ടിയിട്ടാണ് ഞങ്ങൾ രക്ഷിക്കപ്പെട്ടതെന്നാണ് പോലീസ് സ്റ്റേഷനിലൊക്കെ കിടക്കേണ്ടി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ.
ആണോ? അത് മതം മാറ്റത്തിന്റെ പേരാന്ന് പറഞ്ഞു.
ബി ജെ പിക്കാർ കേസ് കൊടുത്ത് അങ്ങനെ പേരിൽ ഞങ്ങൾ ഞങ്ങളെ പാസ്റ്ററേയും പിടിച്ചിട്ട് പിന്നെ ഞങ്ങൾ എന്നെയും കൂടി മക്കളെയൊക്കെ ഒഴിവാക്കി, കെട്ടിയവനെ ഒഴിവാക്കി.
ആ, അപ്പൊ നിങ്ങൾ നിങ്ങൾ ആര് പിടിച്ചിട്ടുണ്ട്?
പോലീസുകാർ വന്ന് പിടിച്ചിട്ട് കുറേ ആടെന്ന് വൈകുന്നേരം ആയപ്പോൾ ഞാൻ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ആ, എന്നിട്ട്
ഞങ്ങൾക്ക് ആരെയും വിളിക്കാൻ ആരും അറിഞ്ഞൂടല്ലോ, നമ്മളെ പാവപ്പെട്ടവനാരും അറിയും. പിന്നെ കുറേ ഞാനിങ്ങനെ ചിന്തിച്ച് ഞാൻ പറയാം, ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം സാറോട്. ഞാൻ എസ് സി എസ് ടിന്ന് ഞാൻ യേശു കർത്താവിനെ മാത്രം സ്വീകരിച്ച് രക്ഷിതാവായി സ്വീകരിച്ച് എൻ്റെ ചാർട്ട് കിടക്കുന്ന അതിലാണ്. നിങ്ങൾ എന്നെ ഞാനിപ്പം ഇവിടുന്ന് ഞങ്ങൾ എന്ത് ഇന്നെന്ത് ചെയ്തെന്ന് പറഞ്ഞ് കേസ് കൊടുത്താൽ നിങ്ങളെ ജോലി പോകും. അത് ഞാൻ ഇവിടെ കൊടുക്കുക, എനിക്ക് എൻ്റെ മക്കളെ കൊണ്ട് ഞാൻ കൊടുപ്പിക്കും എന്ന് പറഞ്ഞു. വെറുതെ ഒന്നും അറിഞ്ഞൂടാ, വെറുതെ പറഞ്ഞ് പാസ്റ്ററെ വിട്ടോളി, ഇന്ന ഇവിടെ കെട്ടിക്കോളി. എൻ്റെ മക്കളെ നിങ്ങൾക്ക് ചിലവ് കൊടുത്ത ആളെ കെട്ടിയവനെ നോക്കിയില്ലെങ്കിൽ ഞാൻ എവിടെ കേസ് കൊടുക്കണമെന്ന് എനിക്കറിയാം, അതെന്ത് കേസ് കൊടുക്കണമെന്ന് എനിക്കറിയാം. നിങ്ങൾക്ക് ആരാ കേസ് തന്നെന്ന് വെച്ചാൽ അവരെ എത്തുന്ന ഞാൻ പൈസ മാറ്റിക്കോളി. ഞങ്ങളെ കഴിഞ്ഞ കാലത്തെ ജീവിതം എന്തായിരുന്നു, ഓല അവരോ സഹായിച്ചു, പള്ളിക്കാർ സഹായിച്ചിരിക്കുന്നോ ഓല് പറയുന്നുണ്ട്, ചമല അമ്പലക്കാർ സഹായിച്ചിരിക്കുന്നോ അത് അവർക്കറിയാം. പിന്നെ ബി ജെ പിക്കാർ എത്ര ആളെൻ്റെ അവിടെ കൊണ്ടു തന്ന് ഈ കിടന്നിട്ട് നിങ്ങൾ വന്നോ, ചെറ്റ വീടാണോ, നീ കട്ടിലുണ്ടോ കിടക്കണ്ടോ ചോദിച്ചോ, സാറ് വന്ന് ചോദിച്ചിനോ ചോദിച്ചോ. പിന്നെ സാർ എന്നോട് കളിക്കുന്നത് കളിച്ചോ, പാസ്റ്ററെ വിടാൻ പറഞ്ഞു. നീ ആരാന്ന് ചോദിച്ചു. ഞാൻ സ്ത്രീയും നിങ്ങൾ പുരുഷനും പറഞ്ഞു അല്ലേന്ന് ചോദിച്ചാൽ എനിക്ക് നിങ്ങൾ പുരുഷനായിട്ടാ വേണ്ടത്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഞാൻ പറയും നിങ്ങളെ കൊടുക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ കൊടുക്കും. ഞാൻ വിശ്വസിച്ച ദൈവമാണെങ്കിൽ ഞാൻ നിങ്ങളെ കുടുക്കിയിരിക്കും. അതെൻ്റെ വെച്ചാൽ പാസ്റ്റർ സ്നാനപ്പെടുത്തിയില്ലേ ഞങ്ങളെ,
അതെന്താ പാസ്റ്റർ മതം മാറ്റി ഞാൻ കേസ് കേസ് കൊടുത്ത്? ആ, അതുകൊണ്ടാ കേസ് കൊടുത്തത്.
കേസ് കൊടുത്ത് മതം മാറ്റി ലക്ഷങ്ങൾ തന്ന് മതം മാറ്റി എന്ന് പറഞ്ഞ ബി ജെ പിക്കാർ അത് പറഞ്ഞിട്ട് പേര് വിടണ്ട ജീവി
അത് നിങ്ങൾ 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 പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞല്ലോ. നിങ്ങളങ്ങനെ മതം എൻ്റെ ഭർത്താവ് എത്രയോ കാലങ്ങളായി തളർന്നെടുക്കുക, രക്ഷപ്പെടുത്തി.
അവരൊന്നും കൊണ്ടുവന്നിട്ടില്ല. നിങ്ങളോടൊന്ന് പോലീസ് സ്റ്റേഷനിൽ വരാൻ പറഞ്ഞ പോലീസ് സ്റ്റേഷനിൽ ഇത് എന്തിനാന്ന് നോക്കി ഒരു ഒറ്റ പോലെ അവിടെ കയറി നിന്നിട്ട് അവിടെ കടിക്കുന്ന അവിടെ ഇട്ടാ ഞമ്മക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ? എന്തിനാ വിളിച്ചെന്നുള്ളൊരു ചോ പാസ്റ്ററോടും പറഞ്ഞു സഹോദരി ഇവിടെ ഉണ്ട്,
പാസ്റ്ററെ വിളിച്ചകത്തിട്ട്
അതായത് കേരളത്തിൽ ഇത് നടക്കുമോ?
നിങ്ങളോ നിങ്ങൾ വരീന്ന് പറഞ്ഞു.
കേരളത്തിൽ നിങ്ങൾ അങ്ങനെ കേരളത്തിൽ ഈ സംഭവം നടക്കുക, അത് നടക്കും.
ആ അതൊക്കെ നടന്ന് അതൊക്കെ ഇപ്പം ഞാൻ പിന്നെ യു പിയും കെ പിയും ഒന്നുമല്ല എൻ്റെ ജീവിതത്തിൽ
അത് ഇത് യു പി ഒന്നല്ലല്ലോ.
എന്നിട്ട് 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 വിട്ടോ?
അനുഭവിച്ചത്. വിടിയിപ്പിച്ച് ഞാൻ ഇയാളെ
ഓ.
അതൊന്നും നിയമമില്ല അങ്ങനെ പിടിക്കാനൊക്കെ കേരളത്തിൽ.
നിങ്ങളൊക്കെ എന്നെ ഇവിടെ നിൽക്കും. ഞാൻ പറഞ്ഞ് ഞാൻ ഇയാളെ പേരിലും കേസ് കൊടുക്കും, നിങ്ങളെ പേരിലും കേസ് കൊടുക്കും.
ആ എത്ര കൊല്ലം മുന്നെയാ
സ്ത്രീ രണ്ടായിരത്തി ആറില്
സമയത്ത് ആരാ ഉമ്മൻചാണ്ടി വരുന്നു.
ഉമ്മൻചാണ്ടി അത് ഏതാ പറഞ്ഞത്? ഞാൻ ഒത്തിരി രാവിലെ തൊട്ട് വൈകുന്നേരം പോലീസ് സ്റ്റേഷനിൽ ചെല്ലാൻ പറഞ്ഞിരിക്കുന്നപ്പോൾ ഞാൻ വിചാരിച്ച് ഞങ്ങൾ നാട് മുഴുവനും കള്ളിൻ്റെ സ്ഥലമാണ്. അപ്പം ഞാൻ കുറേ പള്ളി പിന്നെ ഇത് മദ്യപാനം നിർത്താൻ ഒരു ഇതിൽ കൂടിയിരുന്നു. അത് നിർത്തി കിട്ടിയാൽ നമ്മളെ മക്കളെ അതിൻ്റെ അത് പോകണ്ടല്ലോ എന്ന് വെച്ച് ഒപ്പിട്ട് സ്കൂളിൽ കൊടുത്തിരുന്നു ഒരു കമ്മിറ്റി രൂപീകരിക്കുക. അതാണെന്നാ ഞാൻ ഓർത്ത ചാടിപ്പോയത്. ഇവരിതാണെന്ന് എനിക്കും അറിയത്തില്ല. അങ്ങനെ അതിന് പാസ്റ്ററെ വിട്ട്, പാസ്റ്ററെ വിട്ടില്ല ഞാൻ കൊടുക്കുമെന്ന് പറഞ്ഞു. പാസ്റ്ററെ വിടുവിച്ച പാസ്റ്റർ വേഗം പോയി. എൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ കാരണം ഒരു വല്ലാത്തൊരവസ്ഥയിൽ പോയി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നെ വിട്ട് ഞാൻ പറഞ്ഞു ഇയാളോട് ഇങ്ങോട്ട് വരാൻ പറയും, കേസ് തന്ന ആള് എന്ത് സംഭവമാണെന്ന് പറയാമോ, അത് വായിച്ചേരി സാറെന്ന് പറഞ്ഞു. സാറ് വായിക്ക് സംഭവം, ആ നിങ്ങൾക്ക് നിൻ്റെ പേരിൽ തന്ന പരാതി വായിക്ക്.
പരാതി വായിക്കാമോ?
ഇയാളെ പേര് ഞാൻ ഓലാട് പോയി കട്ടോ പിടിച്ച് പറിച്ചോ, എന്താണ് കേസ്? ഞാൻ ഓലാടിന് സംഭവം ലക്ഷങ്ങൾ മേടിച്ചോ? ഇല്ലല്ലോ, ഞാൻ മേടിച്ചിരിക്കുന്ന എൻ്റെ എൻ്റെ അക്കൗണ്ട് എനിക്ക് പാസ്ബുക്ക് ഉണ്ടോയെന്ന് പോയി അന്വേഷിക്കാൻ പറഞ്ഞു. ഞാൻ പാസ്ബുക്ക് ഉണ്ടെങ്കിലല്ലേ അന്വേഷിച്ചിട്ട്. ഞാൻ പറഞ്ഞു സാറേ നിങ്ങൾ വെറുതെ, ഞാൻ ആറാം ക്ലാസ് വരെ, നിങ്ങൾ ഇത്രയും വിദ്യാഭ്യാസം ഉണ്ടായിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വരാൻ പറഞ്ഞാൽ ഞാൻ നിങ്ങൾ നല്ല ഞങ്ങളെ ദേശത്ത് നന്നാക്കുന്ന മനുഷ്യരാണെന്നാണ് വിചാരിച്ചത്. നിങ്ങൾ ഇത്ര തണ്ടിയാന്ന് ഞാൻ വിചാരിച്ചില്ല. തണ്ടി തന്നെ ഞാൻ പറഞ്ഞു ഒരിക്കലും. ഇയാൾ ഇയാൾ ഡെസ്ക് ഞാൻ പറഞ്ഞ ഡെസ്കിൽ അടിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല, എനിക്കിട്ടൊരു ഭയവുമില്ല.
ഓ ഡെസ്
പതിനൊന്നര വർഷം എൻ്റെ ഭർത്താവ് കിടന്നിട്ട്
ഡസ്റ്റാ ഡസ്ക്.
ഡെസ്കേലടി.
ഞാൻ സഹിച്ചതാ. പിന്നെ നിങ്ങൾ ഡെസ്കിൽ അടിച്ചിട്ടാണ് ഞാൻ സഹിക്കും, എനിക്കൊരു പേടിയില്ല. നിങ്ങളെന്നെ അടിച്ചോളി. നിങ്ങളൊരു പോലീസ് വനിതാ പോലീസ് ഇല്ലാണ്ടല്ലേ നിങ്ങളെ ഇവിടെ പിടിച്ചിട്ട് ഞാൻ ഇഞ്ച കൈ കൊണ്ട് കീറിയായിട്ട് പോയിട്ടുണ്ടെങ്കിൽ സാറിന് ജോലി പോകുന്നത്. ഇയാളിന്നത് ആറരയപ്പം വിട്ട് ഞാൻ പിറ്റേന്ന് ഞാൻ അവൻ്റെ വീട്ടിൽ പോയി. ഞാൻ പറഞ്ഞു നീ ഇനി എന്ത് മാറ്റിയാലും ആ കേസ് കൊടുത്താലും ബി ജെ ബി ജെ പിൻ്റെ ഓനാന്ന് പറഞ്ഞ ആളെ പറയാൻ പറഞ്ഞു.
ആരാ? അല്ല, ആരുടെ പോയി? ബി ജെ പിക്കാരനാ. ആ, വെരി ഗുഡ്. ആ, മിടുക്കി.
നോണ പെണ്ണുങ്ങൾ നോണെന്നല്ല, സാറിന് തന്ന ആളെ പേരും കൊണ്ട് കൊണ്ടുപോകാ. ഞാൻ പോയി കൊടുക്കുന്ന സാറിനല്ലേ വിളിക്കാൻ പേടി, ഫോണില്ല ലൈൻ ഫോ. ഞാൻ ചോദിച്ചു എങ്ങനെ കിട്ടി നിങ്ങൾക്ക്? എന്നെ വിളിക്കാൻ നിങ്ങൾ ഓനോട് പറഞ്ഞു പറഞ്ഞു ഓന് പറഞ്ഞു. അപ്പം എനിക്ക് ഓനെ സഹോദരനായിട്ടാ തോന്നി. എൻ്റെ അവിടെ വന്നപ്പോൾ സത്യ സഹോദരനോടായിട്ട് എല്ലാം പറഞ്ഞു. അപ്പം നിങ്ങളോട് അറിയാം, എന്നോട് മൈസിയായിട്ട് എല്ലാം പറഞ്ഞു. ഞാൻ ഇവിടുന്ന് പെട്ടെന്ന് പോകും. എൻ്റെ മൈസീനെ നമ്മൾ വിശ്വസിച്ചില്ല. ഒത്തിരി വൈകുന്നേരമായി വീട്ടിൽ വന്നിട്ട് കഞ്ഞിയുണ്ടോ വെള്ളമുണ്ടോ, മക്കൾ മൂപ്പര് എല്ലാവരും കൂടി ഇവരൊന്നും കൊണ്ടുപോയില്ല. എന്താ വെച്ചാൽ ഇന്നാണ് അവർക്ക്, ഞാനല്ല കൊണ്ടുപോയ ആൾ. ഇത്ര ഞാൻ പിറ്റേന്ന് രാവിലെ ആ ടാപ്പിങ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പോയി. ഞാൻ പറഞ്ഞ് നീ ഇനി എന്ത് കളി കളിച്ചാലും നീ കൊന്നാലും കൊന്നില്ലെങ്കിലും നിങ്ങൾ എന്ത് ചെയ്താലും ഞങ്ങൾ യേശു കർത്താവിനെ സ്വീകരിച്ചിട്ട് വിട്ടു മാറത്തില്ല എന്ന് പറഞ്ഞു. നീ കേസല്ലേ കൊടുത്തതിന് കേസ് കൊടുത്ത എൻ്റെ പേരിൽ കേസ് കൊടുത്തിട്ടുണ്ട്.
Praise the Lord. Hallelujah.
അങ്ങനെ ഒരു കൺവെൻഷൻ കഴിഞ്ഞ് വരുമ്പോൾ ഇവർ ഞങ്ങളൊരു പതിനൊന്ന് മണിയായിക്കുന്നു. ഈങ്ങാപ്പോയിലൊരു കൺവെൻഷൻ, ഞങ്ങൾക്ക് ബൈബിളൊന്നും വാങ്ങാൻ കഴിച്ചില്ല. അവിടെ ബൈബിൾ കൊടുക്കുന്നതാണ്, എല്ലാവരും പോയാൽ എല്ലാവർക്കും കിട്ടുന്നതാണ്. അതിന് പോയി വരുമ്പോണ്ട് ഞാൻ മൂപ്പരെ കൊണ്ടുപോയില്ല. എന്ന് വെച്ചാൽ ഞങ്ങൾ കൺവെൻഷൻ പോകുമ്പോൾ മൂപ്പര് അവിടെ വീട്ടിൽ കിടക്കട ഈ ഈ സാറിൻ്റെ വീട്ടിലാണ് ഞാൻ പ്രാർത്ഥന കഴിഞ്ഞ് സാറിൻ്റെ വീട്ടിൽ ഞങ്ങൾ ഇങ്ങനെ താമസിക്കുക. അവിടെ നിൽക്കുമ്പോൾ പുറകുന്നൊരു രണ്ട് ബൈക്ക് വരും. ഇവർ വരുമ്പോൾ ഈ ഈ സാധനം കഴിച്ചോണ്ട് വെട്ടാൻ പറ്റിയ സാധനം അങ്ങ് അഴിഞ്ഞ് വീണുപോയി.
പെട്ടെന്ന് പരിശുദ്ധാത്മാവ് കാണിച്ചു തന്ന് പോണം. ഇങ്ങനെ ആ ഒച്ച കേട്ടതോടുകൂടി ഞാൻ മൂന്ന് എൻ്റെ മൂന്ന് മക്കളെ ഞാനും കൂടി കാനയിൽ ഇങ്ങനെ തള്ളിയിട്ടുണ്ട്. ഓല അങ്ങ് ആ വാളും കൊണ്ടായിരുന്നു.
വാളോണ്ടേ
അവര് വെട്ടാൻ പോയില്ലേ?
അവർ വെട്ടാണ്ട് പോയി.
വെട്ടാൻ വന്നു.
അത് ശരി.
പിറ്റേന്ന് ഞാൻ പോയി. ഞാൻ പോലീസ് വരെ ഞാൻ മാഷോട് പറഞ്ഞു, മാഷ് പറഞ്ഞു അവരെ നിങ്ങളെ തൊടത്തില്ല, ബി ജെ പി അല്ല ഒരു ആളും നിങ്ങൾ പോണ വഴിക്ക് വരത്തില്ല, ഞങ്ങൾ ഇവിടെ ഏഴ് ദിവസം ഉപവാസത്തിലാണ്.
Praise the Lord, praise the
ഇന്നാലെ വരെ ഞങ്ങളെടുത്തേക്ക് ഞങ്ങൾ അച്ഛനും അമ്മയും മിണ്ടിയില്ല. ഞാൻ ചെന്ന് കഴിഞ്ഞ് സ്നാനപ്പെടാൻ പോയ പോലെ കാല് പിടിക്കാൻ അവരോടൊന്ന് ഞാൻ സ്നാനപ്പെടുക എന്ന് പറയാണല്ലോ. അത് പോയപ്പം ചാണം കലക്കി കുടഞ്ഞ് പിണ്ടം വെച്ച് ചൂലെടുത്ത് പിണ്ടം വെച്ച്, നിനക്കൊരു സ്വത്തുമില്ല, നീ എൻ്റെ യേശു കർത്താവ് തരുന്നെന്ന് വാങ്ങിക്കണം, ഞാൻ വാങ്ങുമെന്നും പറഞ്ഞു. നിങ്ങളെടുത്ത് ഒന്നിനും വരില്ല, എന്നാലും ജോലി ഞാൻ പാർട്ടിപരമായിട്ട് ഞാൻ വാങ്ങുമെന്ന് പറഞ്ഞു. അച്ഛൻ നിങ്ങളാണോ ഞാൻ വാങ്ങിയിരിക്കും, എന്നാലും അതും ചെയ്യും.
നിങ്ങൾ പാർട്ടി സി പി എമ്മിലുണ്ടോ?
ഏ ആര്?
സി പി എമ്മിലാ നിങ്ങൾ? സി പി എമ്മിലുണ്ടോ?
അല്ല, എൻ്റെ സ്വന്തം അച്ഛന് തരില്ല സ്വത്ത്.
അല്ല, പാർട്ടിപരമായിട്ട് മാറും വാങ്ങുന്നതല്ല.
പാർട്ടിപരമായിട്ട് ഞാൻ അച്ഛൻ്റെ അടുത്ത് നിന്ന് എൻ്റെ സ്വത്ത് ഞാൻ വാങ്ങും. എന്നിട്ട് അച്ഛനെ വിറ്റിട്ട് എൻ്റെ അച്ഛൻ്റെ പേരിൽ നടും.
ആ, ഏത് ഏത് പാർട്ടി?
ചേച്ചി ഏത് പാർട്ടിന്നാണ് അങ്കിള് ചോദിക്കുന്നത്?
ഞാനൊരു പാർട്ടിയല്ല, എനിക്കൊരു പാർട്ടിയില്ല.
ആ,
ഞങ്ങൾ രോഗമായി കിടന്നാൽ ഒരു പാർട്ടിക്കാരും നമ്മൾ എടുത്ത് കയറില്ല കേട്ടായി. പാർട്ടിക്കാരൊക്കെ ഉണ്ടാവും വോട്ട് ചെയ്യാൻ.
അല്ല, ഹസ്ബൻഡ് അസുഖം മാറിയോ?
ഓ
അതല്ലേ പറഞ്ഞേ, ചാടി എണീറ്റു.
അതൊന്നും കേട്ടില്ല.
ഉമ്മ ഭയങ്കര ടെസ്റ്റിമണിയാ.
എവിടുന്ന് അത്?
ഉം.
ഹസ്ബൻഡ് എന്താ പറ്റിയേ?
ഇവരതിന് നടുന്ന്.